കടലെടുത്തിട്ടും നശിച്ചുപോകാതെ കടൽപ്പാറയ്ക്ക് മുകളിലൊരു പള്ളി. കണ്ണൂർ ഏഴരക്കടപ്പുറം പാറാപ്പള്ളിയാണ് നൂറ്റാണ്ടുകൾക്ക് ശേഷവും വിശ്വാസികളുടെ ആശ്രയകേന്ദ്രമായി നിലകൊള്ളുന്നത്.
الله أكبر الله أكبر.
കടലെടുക്കാത്ത വിശ്വാസത്തിന്റെ പ്രതീകമാണ് പാറാപ്പള്ളി. പള്ളിയുടെ ചരിത്രത്തിൽ രണ്ടു തവണ കടലാക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിലും പള്ളി മാത്രം നശിപ്പിക്കപ്പെട്ടിട്ടില്ല. എ ഡി ആയിരത്തി എഴുന്നൂറിന് മുമ്പാണ് പള്ളിയുടെ നിർമ്മാണമെന്ന് മാത്രമാണ് പള്ളിയുമായി ബന്ധപ്പെട്ടറിയാവുന്ന ഏക കാലപ്പഴക്കം. കടലിനോട് ചേർന്ന പ്രദേശത്ത് ആദ്യമൊരു ദർഗയുണ്ടാവുകയും പിന്നീടത് പള്ളിയായി മാറിയെന്നുമാണ് നാട്ടുകാരുടെ അറിവ്. എങ്കിലും നൂറ്റാണ്ടുകൾ പിന്നിടുമ്പോഴും വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഏഴരക്കടപ്പുറത്തെ ഈ പള്ളിയിലേക്ക് എത്തുന്നുണ്ട്.
ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. അതിൻ്റെ അടുത്ത് തൊട്ടടുത്ത് അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വ്യക്തിയാണ്. ഒരുപാട് ശക്തിയും കഴിവും തെളി തെളിഞ്ഞതും തെളിയിച്ചതുകൊണ്ടും ഇവിടെയുള്ള ജനങ്ങൾക്ക് ഒരുപാട് വിശ്വാസമുള്ള പള്ളിയാണ്.
പള്ളിയോളം തന്നെ കാലപ്പഴക്കം തോന്നിപ്പിക്കുന്ന കടലിനോട് ചേർന്ന് കിടക്കുന്ന പള്ളിക്കുളത്തിൽ ശുദ്ധജലമാണുള്ളത്. മത്സ്യത്തൊഴിലാളികൾ അവരുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൂട്ടിവെച്ച് ഓരോ വർഷവും ഉറൂസ് സംഘടിപ്പിക്കാറുണ്ട് ഇവിടെ. ഗൾഫ് യാത്ര സഫലമാകാൻ കടൽപ്പാറയിലെ ഈ പള്ളിയിൽ വന്ന് പ്രാർത്ഥിച്ചാൽ മതിയെന്നും വിശ്വാസമുണ്ട്. ഏഴരക്കടപ്പുറം ജമാഅത്ത് പള്ളിക്ക് കീഴിലാണ് ഇപ്പോൾ പള്ളിയുടെ പ്രവർത്തനം. Manorama ന്യൂസ്, കണ്ണൂർ.